ഏതായാലും മോനൊന്ന് കണ്ടുപിടിച്ചോ. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊന്ന് കാണണല്ലോ. ആ, അവിടെ രണ്ടാളുണ്ടോ? ഇവിടെ ഒന്ന് ചോദിച്ചോക്കാം. അപ്പൊ നമുക്ക് ചോദിച്ചോക്കാം. അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ കരുളായിന്നാണ്, എൻ്റെ പേര് ഖാലിദാണ്. അപ്പൊ ഞാനിവിടെ ചായ കുടിച്ചാൻ കയറിയപ്പോൾ എന്നോട് സൈന് പറഞ്ഞ ഒരു കുട്ടീനെ പറ്റിയ ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താ കാളകൂട്ടിൻ്റെ ഒക്കെ ഭയങ്കര കമ്പക്കാരനാണ്, ചെറിയ കുട്ടികൾ ഒമ്പതാം ക്ലാസ് പഠിക്കണം എന്നൊക്കെ കേട്ടിയാണ്. അപ്പൊ നമുക്ക് ഓനൊന്ന് കാണാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരാം എന്നാൽ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ മൂപ്പരെ കൂടെ സൈന് പറഞ്ഞ കുട്ടീനെ കാണാൻ പോവാണ്. അപ്പൊ നമ്മളെ താര അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓനൊന്ന് കണ്ടോക്കാം. സൈന ബാവേ, അന്നൊന്ന് കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ താരം. നിങ്ങൾ കണ്ടില്ലേ? സൈന, എന്താ വർത്താനം?
നല്ല വർത്താനം.
നല്ല വർത്താനം. ഞാൻ അന്നെ കുറിച്ച് ഇങ്ങനെ ചായപ്പീടിയെന്നൊക്കെ കേട്ടത്, ഇങ്ങനെ കാളകൂട്ടിന്റെ ഒക്കെ ഭയങ്കര കമ്പക്കാരനാണ്, ഒറ്റക്ക് കാള പൂട്ടുന്ന ആളാണ്, എനിക്ക് സ്വന്തമായിട്ട് കാളുണ്ട്, പിന്നെ കുറെ മറ്റ് സംഗതികളൊക്കെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു. അപ്പൊ അതിനൊന്ന് കാണാൻ വേണ്ടി പോന്നതാണ് ഞാൻ. നമുക്ക് എന്റെ കാളാളൊന്ന് കാണിച്ചു തരുമോ?
ആ, എന്നാ വരി, കാണാം നമുക്ക്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ഇതാണ് എന്റെ കന്നുകൾ അല്ലേ? ഞാൻ തൊട്ടോട്ടെ?
തൊട്ടോളി.
തൊട്ട് കുഴപ്പമില്ലല്ലോ. ആഹാ, ഇത്
ഇത് ഇതിന്റെ തോണ.
തോണ. അത് തോണല്ല.
അത് ഒറ്റയാണ്, അതിന് തോണല്ല. ഇല്ല.
ആഹാ, ഇത് എത്ര ക്ലാസ്സിലാണ് പഠിച്ചത്?
ഞാൻ ഒമ്പതില്.
ഒമ്പതാം ക്ലാസ്സിൽ. എനിക്ക് എങ്ങനെ നമുക്ക് വാസന വന്ന്? ഈ കാളകൂട്ടിന്റെ ഒരു വാസന ഉണ്ടാവുമല്ലോ. ഇത്ര ഈ പ്രായത്തിൽ എങ്ങനെ എനിക്ക് ഇത് കമ്പം വന്ന്?
പാരമ്പര്യം ഞങ്ങളെ എന്താണ്, പാരമ്പര്യം തന്നെ ഞങ്ങളെ കുടുംബ എന്താണ് വല്യപ്പന്മാരൊക്കെ കാളൂട്ടിന്റെ ആൾക്കാരേനി.
ആണ്.
അപ്പം അങ്ങനെ ചെറുപ്പം തൊട്ട് കമ്പം.
കമ്പം.
ആ.
ഇത് പറ്റ പൂട്ടാൻ കൊണ്ടുപോലൊക്കെ തന്നെ?
ആ, പൂട്ടാൻ കൊണ്ടുപോലൊക്കെ ഞാൻ.
എനിക്ക് പൂട്ടാൻ എക്സ്പീരിയൻസ് ഇല്ല.
എക്സ്പീരിയൻസ് ഇല്ല. ഇല്ല.
പഠിക്കണമെന്ന് ആഗ്രഹം പഠിച്ചെടുക്കണം കേട്ടോ.
നല്ല ആഗ്രഹമുണ്ട്.
പേര് കേട്ട കാളകൂട്ടിക്കാരനാണ്, കൂട്ടിക്കാരനാണോ? കേട്ടോ. ഇനി വേറെ എന്തൊക്കെ എനിക്ക് കാണാല്ലേ ഇവിടെ? വേറെ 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 എന്തൊക്കെ കുറെ സംഗതിയുണ്ട്? പ്രാവോ?
പ്രാവുണ്ട്. ഇനി പ്രാക്കളൊക്കെ മെരുക് പിടിച്ചോണ്ടേ.
മെരുക് പിടിച്ചോണ്ട് ഉണ്ടായി.
അപ്പൊ പ്രാക്കളുണ്ട്. ഒക്കെ ഇപ്പൊ ഒന്നുണ്ട്.
ഒന്നുണ്ട് ബർക്കത്തിന് അല്ലേ?
ആ. ഇപ്പം പിന്നെ ആഫ്രിക്കൻ മക്കളുണ്ട് കുറച്ച്. രണ്ട് മൂന്നാലെണ്ണുണ്ട്, വലിയതാണ്. പിന്നെ മീനുകളൊക്കെ ഉണ്ട്, ഒക്കെ ഒഴിവാക്കി.
ഒഴിവാക്കി. എനിക്ക് ഇത് ആരാണ് ഇത് എനിക്ക് പ്രചോദനം തരുന്നത്?
എന്റെ ഇപ്പ.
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 ഇപ്പാക്കെന്താ ജോലി?
ഇപ്പ ഖത്തറിലെ ഡ്രൈവറാ.
ഖത്തറിലെ ഡ്രൈവറാണ്. എന്ത് പറഞ്ഞാലും ഇപ്പ എനിക്ക് സാധിച്ചു തരും കാളോട്ടിനെ കുറിച്ച് അല്ലേ?
അതിനെ കുറിച്ച് അല്ലാതെ എല്ലാത്തിനും.
എല്ലാത്തിനും. ആ, അപ്പൊ ഇതുകൊണ്ട് ഇപ്പാക്ക് പിന്നെ വിഷമങ്ങളൊന്നും ഇല്ലല്ലോ? കാള ഇല്ല അല്ലേ? അപ്പൊ ഓക്കെ, ഞമ്മ പിന്നെ നമുക്ക് അതിന്റെ പൂട്ടൊന്ന് കാണണം.
കാണാം, ആ, കാണാം.
കേട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, അവരെ കന്നള പൂട്ട് നമുക്കൊന്ന് കാണണ്ടേ? ഒന്ന് കണ്ടോ കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു നല്ലൊരു കയ്യടി കിട്ടിയിട്ടുണ്ട് അവൻ്റെ നാളെ പൂട്ടിന്. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നല്ലൊരു പൂട്ടുകാരനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.